അപ്പം നമ്മൾ നൈറ്റി ഫ്രോക്ക് വെട്ടിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണ്ടേ? അപ്പം ആ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം ഞാൻ എടുത്തേക്കണത് നമുക്ക് ഫ്രില്ലിടാനുള്ള കഴുത്തിന് ഫ്രില്ല് ഫ്രില്ലിടാനുള്ള പീസുകൾ കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ട് ലേസ് വെക്കണേണ്. അപ്പോൾ ഞാൻ കൂട്ടി യോജിപ്പിച്ച് പീസ് ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഒരു വശത്തെ തുമ്പ് ഒന്ന് പൊടിക്ക്, അതായത് ഒരു കാലിഞ്ചിന് രണ്ട് കാലിഞ്ചിന് രണ്ട് മടക്ക് മടക്കി ഒന്ന് അടിച്ചെടുക്കുകയാണ്. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇത് തിരിച്ചിങ്ങനെ എടുത്തിട്ടൊന്ന് പതിച്ചടിക്കാം. അപ്പം നമ്മുടെ നല്ല വശത്തു കൂടി തന്നെയാണ് നമ്മൾ പതിച്ചു അടിച്ചെടുക്കണത് കണ്ട. അപ്പം ലേസ് ഇങ്ങനെ ഇതുപോലെ പുറത്തോട്ട് തള്ളി നിൽക്കണ രീതിയിൽ വരും. നമുക്കൊന്ന് പതിച്ചടിച്ചെടുക്കാം. അപ്പം ഈ അടിച്ചതിലേക്ക് ഞാൻ വലിയ കാട്ട സ്റ്റിച്ച് ഇട്ട് കൊടുക്കണേണ്. നമുക്ക് ഫ്ലീറ്റിന് വലിച്ച് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് വലിയ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ഒരു തുമ്പ് ഇതുപോലെ ഒന്ന് വലിച്ച് വലിച്ചു കൊടുത്താൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ് കിട്ടും. എൻ്റെ ഇതുപോലെ വലിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ക്ലോത്തിങ് അവിടെ എടുക്കുക. എടുത്തതിന് ശേഷം ഇത് കഴുത്തിലോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് നമ്മ ഇപ്പം വലിയ സ്റ്റിച്ചിട്ടാണല്ലോ എടുത്തത്. സാധാരണ സാധാരണ നമ്മ ഇടുന്ന സ്റ്റിച്ച് ഏതാണോ അതിലോട്ടാക്കുക മെഷീൻ. ഞാൻ രണ്ടരക്കാണ് ഇടാറ്, ഇപ്പോൾ രണ്ടരക്കാക്കിയിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ചുറ്റും അടിച്ചെടുക്കാം. അപ്പം ദേ നമ്മൾ ഫ്രില്ലിട്ട് അത് കഴുത്തേൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കഴുത്തേൽ നമുക്ക് മറിച്ചടിക്കണ്ടേ, കഴുത്ത് ഫിനിഷ് ചെയ്യണ്ടേ, അതിനൊരു പീസ് ക്രോസ് പീസ് എടുത്ത് അടിച്ചിട്ട് ഞാൻ എന്താ രണ്ട് ക്രോസ് പീസുകൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ക്രോസ് പീസ് ഇനി നമ്മളുടെ ക്ലോത്തിൻ്റെ ലേസിൻ്റെ മുകളിലോട്ട് അത് നല്ല വശവും ക്രോസ് പീസിൻ്റെ നല്ല വശവും വെച്ച് ചുറ്റും ഒന്ന് അടിച്ചെടുക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതൊന്നും വിടർത്തി പിടിച്ചിട്ട് പതിച്ചൊന്ന് അടിച്ചെടുക്കണം. പതിച്ച അപ്പം നമ്മൾ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മടക്ക് മടക്കി ഇതൊന്ന് ഉള്ളിലോട്ടാക്കി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം ഫ്രണ്ട് പീസിൻ്റെ പരിപാടി മൊത്തം കഴിഞ്ഞ്. ഇനി നമുക്ക് ഈ ലേസ് ഈ നമ്മൾ പിടിപ്പിച്ചേക്കണ ഈ സംഭവം ഉണ്ടല്ലോ, ഒന്ന് തേച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കുക. അപ്പം ഇതുപോലെ തന്നെ ഒരു യു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ നല്ല വശങ്ങൾ വെച്ച് കണ്ട വെച്ച് അടിച്ച് ഒന്ന് എടുക്കുകയാണ്. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റും നമുക്കൊരു ചെറിയ കട്ടിട്ട് കൊടുക്കണം. സ്റ്റിച്ചതിന് ശേഷം ബാക്കും ഫ്രണ്ടും കൂടി ഷോൾഡർ ഒന്ന് കൂട്ടിയെടുക്കണം. അപ്പം ബാക്കിൻ്റെ നല്ല വശവും ഫ്രണ്ടിൻ്റെ നല്ല വശവും കൂടെ ഇട്ടിട്ട് ഈ ഒരു പീസ് ഇതുപോലെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇതിങ്ങനെ വെക്കുക. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഷോൾഡർ ഒന്ന് അടിച്ചെടുക്കാം. ഷോൾഡർ നമ്മൾ രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നിവർത്തി എടുത്തിട്ട് നിവർത്തിയെടുക്കുക. അതിനുശേഷം ഈ ഷോൾഡറിൻ്റെ തുമ്പ് ഉള്ളിലോട്ടാക്കിയിട്ട് ബാക്ക് പീസ് ഒന്ന് പതിച്ച് അടിച്ചെടുക്കണം. സ്ലീവിൻ്റെ അടിയിൽ ഈ നടുക്ക് കാണുന്ന ഭാഗത്തേക്ക് ഇവിടെ നിന്നൊരു അര ഇഞ്ച് എടുത്തത് നടുവിലോട്ട് വെക്കുക. അതിനുശേഷം ഇവിടെ നിന്നും ഒരു അര ഇഞ്ച് എടുത്ത് ഇങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇതൊന്ന് കറക്റ്റ് നടുക്കായിരിക്കണം, ഇവിടേക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഒരു ഇഞ്ചിന് നമ്മ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടോ അര ഇഞ്ച് വീതം രണ്ട് ഫ്ലീറ്റ് പോലെ നടുക്ക് വന്ന പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, രണ്ടിനും ഇട്ടിട്ടുണ്ട്. ഇനി അത്രയും ഭാഗം തന്നെ മുകളിലേക്കും അര ഇഞ്ച് ഇപ്പുറം അര ഇഞ്ച് ഇപ്പുറമായിട്ട് നമുക്കൊരു വലിയ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു തുമ്പ് കൊണ്ട് നമുക്കിതൊന്ന് പതുക്കെ വലിച്ച് ഫ്ലീറ്റാക്കി എടുക്കണം. അതിനുശേഷം നമ്മുടെ സ്റ്റിച്ച് പഴയ നിലയിലാക്കിയിട്ട് ഈ വലിച്ചെടുത്തേക്കണ നൂല് കറക്റ്റ് ചെയ്തൊന്ന് അടിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് അടിച്ചെടുക്കണം. ആദ്യം നമ്മൾ വലിയ സ്റ്റിച്ചിട്ടാണ് അടിച്ചത്. അതിനുശേഷം നമ്മൾ ചെറിയ സ്റ്റിച്ചിലേക്ക് നൂല് മാറ്റിയിരുന്ന് എന്നിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ രണ്ടും ഞാൻ അടിച്ചെടുത്ത്. അപ്പോൾ കൈയുടെ അടി പിടിക്കാനുള്ള പട്ടയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു നാല് മൂന്നേ മുക്കാൽ കഴിഞ്ഞ് നാലിഞ്ച് നാലിഞ്ചിന് ഒരു പോയിന്റും കൂടെ വേണം കേട്ടോ, മൂന്നേ മുക്കാൽ എന്ന് പറയാം. ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പീസിൽ ആ രണ്ട് പീസും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല വശത്തേക്ക് വെച്ചിട്ട് ഈ കൈയുടെ അടിഭാഗത്തിൻ്റെ നല്ല വശത്തോട്ടു കൂടി വെക്കുക. വെച്ചിട്ട് ഒരു കാലിഞ്ചിൽ അടിച്ചെടുക്കാം നമുക്ക്. ഇത് നമ്മൾ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതുപോലെ തയ്യൽ തുമ്പ് എതിർവശത്തോട്ടാക്കിയിട്ട് ഇതൊന്ന് പതിച്ചടിച്ചെടുക്കാം നമുക്ക്. അതിനുശേഷം മറിച്ച് ഇതുപോലെ എടുത്തിട്ട് ഒരു കാലിഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് നമുക്ക് വീണ്ടും ഇതിൻ്റെ മുകളിലോട്ട് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമുക്കിനി സ്ലീവ് പിടിപ്പിക്കാം. അപ്പം നമ്മ ഇവിടെ സ്ലീവിൻ്റെ നടുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വെച്ച് പിടിപ്പിച്ച് തുടങ്ങാം കേട്ടോ നമുക്ക്. അപ്പം ഇതിൻ്റെ ഒരു നടുഭാഗം കണ്ടിട്ട് വേണം ഇങ്ങനെ വെക്കാൻ. നമുക്കേ രണ്ട് വള്ളി വെച്ച് കൊടുക്കാം. വള്ളി ഞാൻ ഓർത്തതല്ല കേട്ടോ, എനിക്ക് വേണമെന്നില്ല. പിന്നെ ഞാൻ ഓർത്തത് മോൾക്കിടാനല്ലേ, അവൾക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പം അതേ രണ്ട് ഇഞ്ചിൻ്റെ ആവശ്യത്തിന് നീളമുള്ള രണ്ട് പീസ് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് വള്ളി അടിച്ചു കൊടുക്കാം. വള്ളി അടിക്കാനുള്ള ഏതെങ്കിലും ഓരോത്തിന്റെ പീസ് എടുത്തിട്ട് രണ്ടാക്കി മടക്കിയിട്ട് ഇതുപോലെ ഒരു വി പോലെ ഒന്ന് ചരിച്ച് വെട്ടിക്കൊടുക്കുക.
വെട്ടിയതിന് ശേഷം ഈ വി ഉണ്ടല്ലോ ചീത്ത വശത്തോട്ട് വെച്ചിട്ട് ഇതുപോലെ ഇവിടെ നിന്ന് ഈ എൻഡിൽ നിന്ന് അടിച്ച് ഈ എൻഡിൽ നിന്ന് അടിച്ച് ഇങ്ങോട്ട് വള്ളിട എടുത്തിട്ട് നമുക്ക് മറിച്ചാണ് എടുക്കാനുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ വള്ളിയിലോട്ടുള്ള തീരുമാനം വന്നപ്പോൾ ഞാൻ വള്ളി രണ്ടെണ്ണം അടിച്ച് മറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് അവിടുത്തെ സ്റ്റിച്ച് ഞാൻ വിടിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഈ അതായത് സ്റ്റിച്ച് വിടിയിച്ച അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഈ വള്ളി ഒന്ന് വെച്ച് കൊടുക്കണം. ഇപ്പം സ്റ്റിച്ച് വിടിയിച്ച ഭാഗത്തോട്ട് ഉള്ളിലോട്ടാക്കി ഞാൻ വള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ആ ഇതിൻ്റെ മുകളിലൂടെ ഒന്നും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കും. അപ്പം നമ്മൾ വള്ളി അടിച്ചെടുത്തു. ഇനി നമുക്കിതിനൊന്ന് മറിച്ചെടുക്കണ്ടേ? മറിച്ചെടുത്തിട്ട് നമ്മുടെ വള്ളി കണ്ട ഷേപ്പിൻ്റെ ഭാഗത്ത് രണ്ട് വള്ളി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഇനി അടിഭാഗത്താണ് നമ്മുടെ പണിയൊക്കെ കിടക്കണത്. അപ്പം അതുപോലത്തെ ഒരു നാല് പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കണ്ട. ഇനി ഈ നാല് പീസ് നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം, ഒറ്റയാക്കി എടുക്കണം. നാല് പീസും നമ്മൾ അടിച്ച് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗം ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ, നമ്മൾ അടിക്കാൻ നേരത്ത് രണ്ട് സൈഡിലോട്ട് മാറ്റണം. അല്ലെങ്കിൽ എന്താണ് ഭയങ്കര കട്ടിയായിരിക്കും. എന്നിട്ട് വിരലുകൊണ്ടൊന്ന് നഖം കൊണ്ടൊന്ന് ഇതിങ്ങനെ ആയാൽ ശരിക്കും പ്രസ് ചെയ്തിരുന്നോളൂ. അപ്പം നമ്മ ഇങ്ങനെ മടക്കി അടിക്കുമ്പോൾ ഉണ്ടല്ലോ അധികം കട്ടി വരൂല, അതിനാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ അടിഭാഗം ഒന്ന് ഒരു കാലിഞ്ച് ഏറ്റവും കുറഞ്ഞ വണ്ണ. അപ്പം ഞാൻ ഈ പീസ് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നീളം ഉണ്ട് കേട്ടോ, നാല് പീസ് കൂട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും. ഇനി നിങ്ങൾക്ക് ഫ്ലീറ്റ് ഇടാൻ വേണ്ടി നൂല് വലിച്ചിടണമെങ്കിൽ നൂല് വലിച്ചിട്ട് ഫ്ലീറ്റ് ഇടുക, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞ് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ എന്തായാലും കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ് ഇതുപോലെ ഇട്ടാണ്ട് എടുക്കണത്. അപ്പം ഞാൻ ദേ ഇതുപോലെ അടിഭാഗത്തേക്ക് ഈ സംഭവം ഇതിൻ്റെ മുകളിലോട്ടൊരു വെച്ച് കൊടുത്തിട്ട് നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ഭാഗം വരെ വെറുതെ പ്ലെയിനായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ തയ്യൽ തുമ്പുണ്ടല്ലോ ഷേപ്പ് അവിടെ വരെ ഞാൻ പ്ലെയിനായിട്ട് അടിച്ചിട്ടുണ്ട്. ഇനി സൂചി ഒന്ന് കുത്തി നിർത്തിയിട്ട് നമ്മുടെ ഇതൊന്ന് പൊക്കിയെടുക്കുക. പൊക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് ഇവിടം തുടങ്ങി നമുക്ക് കുഞ്ഞു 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 ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. നല്ല ഭംഗി തന്നെ ദേ കണ്ടോ, നമ്മൾ നല്ല ഭംഗി തന്നെയാണ് കേട്ടോ ഈ ഫ്ലീറ്റൊക്കെ ഇട്ട് വെച്ച് എടുത്തേക്കണത്. അപ്പോൾ ഓരോ അകലത്തിൽ നല്ല ഭംഗിക്ക് ഇതുപോലെ ഫ്ലീറ്റ് ഇട്ടിട്ട് നമ്മൾ ഒരു വശം പൊളിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു വശം സൈഡ് ഒരു വശം ഞാൻ കൂട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ.